കൊയിലാണ്ടിക്കടുത്ത് ചെങ്ങോട്ടുകാവിനും പൊയിൽക്കാവിനും ഇടയിൽ ഒരു അവധൂത സ്വാമി സമാധി മഠമുണ്ട്. റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് ഒരു പഴയ കടമുറി വരാന്തയിൽ വർഷങ്ങൾക്ക് മുമ്പ് തേജസ്വിയായ മുഖത്തോടു കൂടിയ ഒരു മനുഷ്യരൂപം. നഗ്നത മറയ്ക്കാൻ മുഷിഞ്ഞ ഒരു ചണച്ചാക്ക് മാത്രമായിരുന്നു സ്വാമി ഉടുത്തിരുന്നത്. പല ആളുകളും ഭ്രാന്തൻ എന്ന് കരുതി, മറ്റു ചിലരാകട്ടെ ബാബ എന്ന് വിളിച്ചു. മറ്റു ചിലർ ഭക്തർ കൊടുക്കുന്ന അച്ചാർ ധാരാളമായി കഴിക്കുന്നത് കാരണം അച്ചാർ സ്വാമി എന്നും വിളിച്ചു. എല്ലാ വർഷവും ഉച്ചയ്ക്ക് 1:55-ന് ഏകാദശി നാളിൽ ഇവിടം മഹാ ആരതി മഹോത്സവം ഭക്തജനങ്ങൾ നടത്തിവരുന്നു. പല ദേശത്തു നിന്നും സന്യാസിമാരും സിനിമാ രാഷ്ട്രീയ പ്രവർത്തകരും ജാതിമത ഭേദമന്യേ ഇവിടം എത്തുന്നു. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും 2015-ാം ആണ്ടിൽ 75 ദിവസത്തെ ഉപവാസമിരുന്ന് ബാബ സമാധി അണഞ്ഞു. അന്ന് ഗുരുവായൂർ ഏകാദശി നാളായിരുന്നു. ആ സമാധി മഠം ഒരു നോക്ക് കണ്ട് പുഷ്പവൃഷ്ടി നടത്തി ജീവിത സായുജ്യമണയാൻ.
धराधरे प्रणन्दिनी विलासबन्धुबन्धुरा स्फुरद्दिगन्तसन्तति प्रमोदमान मानसे कृपाकटाक्षधोरणी विरुद्धदुर्धरापदि क्वचिद्दिगम्बरे मनो विनोदमे तु वस्तुनि। जटाभुजङ्गपिङ्गलस्फुरत्फणामणिप्रवाहदम्बकुङ्कुमद्रवप्रलिप्तदिग्मतु सिन्दूरस्फुरत्पगुत्तरीयकेसरी मनोविनोदमद्भुतं पिबन्तु भूतभर्तरि।
ബാബയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം പ്രത്യക്ഷപ്പെട്ടത് എൻ്റെ ഓർമ്മയിൽ ഈ ചെങ്ങോട്ടുകാവ് പഞ്ചായത്തിൻ്റെ ഈ സമീപ പ്രദേശങ്ങളിലാണ്. മറ്റു പലരും പറയാറുണ്ട് അദ്ദേഹത്തിനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു. പക്ഷേ അദ്ദേഹം ഇവിടെ നിന്ന് കുറേ കാലം ജീവിക്കുകയും അതിനുശേഷം കുറച്ചു കാലം തിക്കോടി ഭാഗം പയ്യോളി ഭാഗത്തേക്കൊക്കെ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഈ പ്രദേശത്ത് തിരിച്ചു വരിക. അവിടെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മണ്ണിൻ്റെ പ്രത്യേകത. ഒരുപക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ആത്മീയ അനുഭൂതി ഈ മണ്ണിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി, അല്ലെങ്കിൽ ഈ പ്രദേശത്തുകാർക്ക് അദ്ദേഹത്തിലൂടെ എന്തൊക്കെ ലഭിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇപ്പം നമ്മൾ കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ 2015 കാലഘട്ടത്തിൽ ഒരു 75 ദിവസം തുടർച്ചയായിട്ടുള്ള ഉപവാസത്തിന് ശേഷം അദ്ദേഹം ഒരു ഉച്ചയ്ക്ക് ഒരു 1:55 സമയം, അതാണ് ഈ മഹാ ആരതിയായിട്ട് സമാധി ദിനത്തിൽ നമ്മളെ പിന്നെ ആഘോഷിക്കാറുള്ളത്.
धराधरेन्द्रनन्दिनी विलासबन्धुबन्धुरा स्फुरद्दिगन्तसन्तति प्रमोदमान मानसे कृपाकटाक्षधोरणी विरुद्धदर्धरापदि क्वचित् दिगम्बरे मनोविनोद मे तु वस्तुनि। जटाभुजङ्गपिङ्गलस्फुरत्फणाफणप्रभाकदम्बकुङ्कुमध्वरत्नबिभ्रति अनन्तसिन्दुरस्फुरत्पटुत्तरीयमेखले मनोविनोदमद्भुतं पिबन्तु भूतभर्तरि। ॐ नमः शिवाय।
വടക്കേന്ത്യയിലെ ഏതോ ഗ്രാമത്തിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ ചെങ്ങോട്ട് പഞ്ചായത്തിൻ്റെ ഈ പ്രദേശങ്ങൾ, പരിസര പ്രദേശങ്ങൾ എത്തിപ്പെടുകയും അന്ന് എനിക്ക് വയസ്സ് 16 വയസ്സായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു സുമുഖനായ ചെറുപ്പക്കാരനായിട്ട് നല്ല തേജസ്സുള്ള മുഖകാന്തിയോട് കൂടിയുള്ള ഒരു യുവാവായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിൽപ്പും ഭാവവും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും കാണുമ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല എന്നുള്ളൊരു തോന്നൽ സമൂഹത്തിനിടയിൽ ഉണ്ടാവുകയും മെല്ലെ മെല്ലെ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ ദ്രവിച്ച് ദ്രവിച്ച് ഒരു സാധാരണ കരിമ്പടവും ചാക്കും മാത്രം എടുത്തുകൊണ്ട്, ചണച്ചാക്കും മാത്രം എടുത്തുകൊണ്ടുള്ള ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്തു. പ്രത്യേക ഭക്ഷണത്തിനോടൊന്നും പ്രത്യേക താല്പര്യമില്ലായിരുന്നു. പല ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിനൊരു പ്രത്യേക ഒരു സ്ഥാനം നേടിയെടുക്കാനും അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ അനുഭൂതി അനുഭവിക്കാൻ പറ്റുകയുണ്ടായി. അങ്ങനെ ജനങ്ങൾ കൂടുതൽ സമൂഹം അടുക്കുകയും ദൂര സ്ഥലങ്ങളിൽ നടക്കും ആളുകൾ അദ്ദേഹത്തിനെ തേടി ഇവിടെ വരികയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിനായും സാമീപ്യത്തിനുമായിട്ട് ഇവിടെ ശ്രമിക്കുകയുണ്ടായിട്ടുണ്ട്.
ഒരു 90 മുതൽ ഞാൻ ആളുകളെ ബാബയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ഞാൻ കാണുന്നത് 96-ലാണ്. ബാബയെക്കുറിച്ച് എനിക്ക് ഒരു അറിവുണ്ടായിരുന്നു. ബാബ ഇന്ന സ്ഥലത്ത് ഇരിപ്പുണ്ടെന്നോ ഇന്നതാണ് അവിടുത്തെ പ്രവർത്തനമെന്നുള്ള ഒരറിവുണ്ട്. അപ്പോൾ ഒരു 10-20 പേരെങ്കിലും ഞാൻ പറഞ്ഞു വിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ബാബയെ വന്ന് കണ്ട് വണങ്ങി അവരുടെ അനുഭൂതികളും അനുഭവങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കൂടെ തന്നെ ഞാൻ 96-ൽ ആദ്യം മൂകാംബികയെ പോകാനായിട്ട് വരുമ്പോൾ ഇവിടെ ഇറങ്ങി ഞാൻ ബാബയെ ദർശിച്ചേച്ച് പോയി. തിരിച്ച് വീണ്ടും മൂകാംബികയിൽ നിന്ന് നവരാത്രി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഇവിടെ ഇറങ്ങി. അന്ന് എന്നോട് പറഞ്ഞു സഹസ്രനാമം ജപിക്കാൻ പറഞ്ഞു. ഇവിടെ വന്ന് അപ്പോൾ ബാബ ഞാൻ വന്നു കഴിയുമ്പോൾ തന്നെ എൻ്റെ ബാഗ് ഇങ്ങനെ നിരങ്ങി നിരങ്ങി വന്നെടുത്ത് പുള്ളി ഇരിക്കുന്നിടത്തിലേക്ക് വെക്കും. തരത്തില്ല. പുള്ളി പറയണം പോകണമെങ്കിൽ, ബാബ എനിക്ക് പോകണം, എനിക്ക് ഇങ്ങനെ പ്രാരബ്ധമുള്ളതാണ്, എനിക്ക് ഇന്ന സ്ഥലത്ത് പോകേണ്ടതാണെന്നും പറഞ്ഞ് നമ്മൾ തൊഴുത് പറഞ്ഞു കഴിയുമ്പോൾ പുള്ളി ഒന്ന് ചിരിക്കും. ബാഗ് തരാണ്ട് എനിക്ക് പോകാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ 2-3 ദിവസമൊക്കെ ഒന്നും തരാതെ ആരെങ്കിലും ചായ കുടിക്കാൻ വിളിച്ചാലും പോകാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട് ആ സന്ദർഭത്തിലൊക്കെ. ഇത് കഴിഞ്ഞ് പിന്നെ കൂടുതലും അടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ഒരു നേരം വെട്ടുകല്ല്, ഈ മോഡൽ ചുടുകട്ടയല്ല വെട്ടുകല്ല് പുള്ളി ഇരിക്കുന്നതിൻ്റെ അടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുന്നാരം കൂടി വേസ്റ്റുകളിങ്ങനെ കിടക്കുകയാണ് ആ സന്ദർഭത്തിൽ. അപ്പം ഞാനും പ്രാർത്ഥിക്കും, ഈ സാധനമൊന്നും എടുത്ത് തന്നാലും എനിക്ക് തിന്നാൻ ഞാൻ വളർന്നിട്ടില്ല, ഞാൻ തിന്നത്തില്ല. കാര്യം തിന്നരുത്, തിന്നേണ്ടതാണെന്ന് എനിക്കറിയാം, എന്നെ അറിവുണ്ട്. പക്ഷേ എൻ്റെ ഉത്ബോധത്തിൽ അത് തിന്നാൻ ഞാൻ വളർന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തരരുതെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കും.
പുള്ളി രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഈ വെട്ടുകല്ലിൻ്റെ പുറത്തേക്ക് ഈ പുതിയ സാധനങ്ങൾ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചേച്ച് ഒരു വെള്ളക്കുപ്പി എടുത്ത് വെക്കും. എന്നിട്ട് ആ ഒരു വടി എടുത്തിടുന്ന പോലെ ഈ വടിയും കൊണ്ട് ഒരൊറ്റ അടി. അപ്പം ഞാൻ കിടക്കുന്നവർ, അപ്പോൾ ഒത്തിരി പേര് ഞങ്ങൾ കിടക്കുന്നുണ്ടാവും. രാത്രി ഒരു 12 മണിയൊക്കെ കഴിയുമ്പോഴാണ് അതെനിക്ക് അടിക്കും. നമ്മൾ കിടക്കുന്നത് നമ്മുടെ അങ്കത്തോ നമ്മൾ കിടക്കുന്നതിൻ്റെ അടുത്തോ വന്ന് വീഴും. അപ്പോൾ നമുക്കറിയാം നമ്മളെടുത്ത് ഭക്ഷിക്കാനാണ് തന്നേക്കുന്നതെന്ന്. അപ്പോഴും സംശയവും കൊണ്ട് ഞാൻ ഈ പൊതി അഴിക്കും, പഴയതാണോ പഴയതാണോ എന്നുള്ളത്. പക്ഷേ ഒരിക്കലും എനിക്കങ്ങനെ ഒരു പഴയത് തന്നിട്ടില്ല. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഈ ബാബയായിട്ടുണ്ട്.
നമുക്ക് ചെറിയ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡ് വക്കിൽ ഒരു നല്ല ചെറുപ്പക്കാരൻ വന്ന് മലർന്നു കിടക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്.
ഈ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ആ കോലായിൽ ഇഷ്ടംപോലെ ആളുകൾ കിടക്കാനും ഇരിക്കാനും എല്ലാം ഉണ്ട്. നമ്മളോട് വൈകിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൂരെ പോയി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി അപ്പം തന്നെ വിളിച്ച് ഇങ്ങാപ്പുറം ഇരുത്തും. പുള്ളിയോട് ഏകദേശം അടുത്ത് തന്നെ. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ പുള്ളിയായിട്ടുണ്ട്.
പിന്നെ ഈ 40 വർഷത്തിനിടയ്ക്കും അയാൾ ഒരു ദിവസം പോലും കുളിക്കുന്നതായി നമ്മൾ കണ്ടിട്ടില്ല. പല്ല് തേക്കും, അല്ലെങ്കിൽ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നല്ലാണ്ട് കുളിച്ചിട്ടില്ല. പക്ഷെ എക്കാലവും ഒരു സ്മെല്ലോ ഇതൊന്നും ഇല്ലാണ്ട് ആ കുളിച്ചു വന്ന ഒരു മനുഷ്യനെ പോലെ തന്നെയാണ് അയാളെ കാണല്. നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആളല്ലെങ്കിലും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടു നോക്കുമ്പോഴാണ് നമുക്കൊരു വിശ്വാസം കൂടാൻ കാരണം. ഇയാളെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണുന്ന അവസ്ഥകളൊക്കെ.
അവധൂത സ്വാമിജിയെ ഞാൻ കാണുന്നത് ശരിക്ക് 95 മുതൽ കാണുന്നുണ്ട്. പക്ഷേ അന്നൊന്നും ഞാൻ ഒരു ഭ്രാന്തൻ്റെ ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ 2000-ൽ ഈ ഞാൻ ഇവിടെ ഔഷധീൻ്റെ ഏജൻസിയിൽ ഉള്ള അവസരത്തിൽ അവിടെ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അന്നെന്താ പറഞ്ഞാൽ അവർ ഞാൻ എന്ത് മൈൻഡ് ചെയ്യാണ്ട് മൂപ്പരോട് പറഞ്ഞു മാറി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കട തുറക്കാമെന്ന് പറഞ്ഞ. അപ്പോൾ അതിനുശേഷം വേറെ ആൾ വന്നിട്ട് ഇങ്ങനെ സ്വാമിജീൻ്റെ കാലിന് നീരുണ്ട് എന്തെങ്കിലുമൊക്കെ പുരട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അലസാക്കി അയാൾ. അപ്പോൾ ആദ്യം ഞാനതിന് എൻ്റെ തിരക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് ഇയാൾ എന്നോട് വീണ്ടും വിളിച്ചത്. അപ്പം കാലിന് ഞാൻ ഇത് നാരായണ തൈലം കൊണ്ട് വെച്ച് പുരട്ടി കൊടുത്തപ്പോൾ കംപ്ലീറ്റ് നീരൊക്കെ പോയി. അപ്പോൾ വീണ്ടും അയാളോട് പറഞ്ഞ് എന്നെ വിളിക്കാൻ പറഞ്ഞു. ചെന്നപ്പം പറഞ്ഞ് നീക്കാ പത്തേലാവുമെന്ന് പറഞ്ഞു. ആ വേപ്പിൻ്റെ ഇല കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാൾ കൊണ്ടു കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ പല്ലൊക്കെ തേച്ച് വീണ്ടും എന്നെ വിളിപ്പിച്ച്. അപ്പോൾ അന്നേരമാണ് പറയുന്നത് എന്ത് പാനി ലാഭം എന്ന് പറഞ്ഞു. അത് വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ സർബത്ത് മതിയോ എന്ന് ചോദിച്ചു, സർബത്തെല്ലാം കൊണ്ട് കൊടുത്തു. അങ്ങനെ പിന്നെ ഈ ചപ്പാത്തിക്കെല്ലാം പറയട്ടെ എന്ന് പറഞ്ഞ അവസരത്തിൽ ആൾക്കാർ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഇവിടെ പയ്യോളി വെച്ചിട്ടാണ് സംഭവം. അങ്ങനെ അവിടെയുള്ള ഇത് മൂപ്പര് വെള്ളമെല്ലാം കുടിച്ചതിന് ശേഷം ഞങ്ങൾ അടിക്കും. അപ്പം ദിവസേന ഞാൻ രാവിലെ ഒന്ന് മുഖം പോയി കാണിച്ചു കഴിഞ്ഞാൽ, കാരണം വെറും ഭ്രാന്തനല്ല എന്ന് മനസ്സിലായി, പല്ലൊക്കെ ഈ ഇതിൻ്റെ വേപ്പിൻ്റെ ഇതൊക്കെ കൊണ്ട് തേക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അപ്പോൾ ഒരു അടുപ്പം തോന്നി. അങ്ങനെ അടുത്തപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്ത് എന്നെ കാണുമ്പം പറയും പാകലാത്മീന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അതായത് അപ്പോൾ എനിക്ക് സംശയം, ഞാൻ ഭ്രാന്തനാണോ അല്ലെങ്കിൽ സ്വാമിജി ഭ്രാന്തനാണോ എന്ന് വിചാരിച്ചില്ല. അപ്പം പിന്നെ എനിക്ക് ഉത്തരം കിട്ടി, നീ എന്നെ പറ്റി വിചാരിച്ചത് ഈ ഭ്രാന്തനാണെന്നുള്ളതല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അടുത്തപ്പോൾ ഒന്ന് ചോദിച്ചു, എവിടെയാ പേര് ചോദിച്ചു, പേര് പറയൂലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അടുത്തത് ഞാൻ ചോദിച്ചു എവിടെയാ സ്ഥലം? അപ്പോൾ ബീഹാറാന്ന് പറഞ്ഞു. അപ്പോൾ ബീഹാറിലെ സ്ഥലം പറഞ്ഞു തന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ചോദിച്ചു ഗുരു ആരാ? ഗുരു എന്ന് പറഞ്ഞാൽ ബീർബാബ എന്ന് പറഞ്ഞു. ബീർബാബ എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ ടൈമിൽ ഇന്ദിരാഗാന്ധി പോയി കഴിഞ്ഞാൽ തലയിൽ കാല് വെച്ച് അനുഗ്രഹിക്കുന്നത് ഞാൻ മാതൃഭൂമിയിലൊക്കെ വായിച്ചതാണ് സംഭവം. അപ്പോൾ അന്ന് ഇതായി അങ്ങനെ മൂപ്പര മനസ്സിലായല്ലോ. പിന്നെ അതായത് പിന്നെ അതിന് ശേഷം സായിബാബയ്ക്ക് ശക്തി ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീഹരി ബാബ ആണ്, അത് വിഷ്ണുവിൻ്റെ അംശമായിട്ട് വന്ന ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അമൃതാനന്ദമയിക്ക് ശക്തി ഉണ്ടെന്ന്, ശക്തി ഉണ്ടെന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ എനിക്ക് വിട്ട് 2 കൊല്ലം എടുത്ത് ഞാൻ അതിന് ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ രാമായണത്തിലുള്ള ശബരി എന്നുള്ള അവരെന്ന് പറഞ്ഞാൽ ശ്രീരാമൻ മോക്ഷം കൊടുക്കാൻ നോക്കിയപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് ഈ ഒരു ബ്രഹ്മാവ് വന്നിട്ട് മോക്ഷം തരണം. അപ്പോൾ അവരും അറിയ സ്ത്രീയാണ്, ഈ അമൃതാനന്ദമയി അറിയ സ്ത്രീയാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോരോ ജന്മങ്ങൾ എടുത്തിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ അത് എന്താ പറയുക, ഒരിക്കലും ഞാൻ വന്നിരുന്നപ്പം ചോദിച്ചു. അപ്പോൾ അതിന് തലയാട്ടിയിൽ ഉത്തരം തന്ന് ശരിയാണെന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കൽ ഇവിടെ വന്നിരുന്നെന്ന് പറഞ്ഞാൽ ഇവർ വന്നിരുന്നു, അവർ നമ്മുടെ പാട്ടുകാർക്ക് അമ്പിളിയിൽ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോകാൻ നോക്കുന്ന എന്നോട് പറഞ്ഞിങ്ങനെ ഇവർ ഒരു വടക്ക് ഭാഗത്തു നിന്ന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്പിളി പാട്ടുകാരത്തി അവർ കൃഷ്ണഭജന അടിച്ച്.
അദ്ദേഹം ആദ്യം പ്രത്യക്ഷപ്പെട്ടത് എൻ്റെ ഓർമ്മയിൽ ഈ ചെങ്ങോട്ടുകാവ് പഞ്ചായത്തിൻ്റെ ഈ സമീപ പ്രദേശങ്ങളിലാണ്. മറ്റു പലരും പറയാറുണ്ട് അദ്ദേഹത്തിനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു. പക്ഷേ അദ്ദേഹം ഇവിടെ നിന്ന് കുറേ കാലം ജീവിക്കുകയും അതിനുശേഷം കുറച്ചു കാലം തിക്കോടി ഭാഗം, പയ്യോളി ഭാഗത്തേക്കൊക്കെ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. കുറേ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഈ പ്രദേശത്ത് തിരിച്ചു വരിക. അവിടെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ മണ്ണിൻ്റെ പ്രത്യേകത, ഒരുപക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ആത്മീയ അനുഭൂതി ഈ മണ്ണിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അല്ലെങ്കിൽ ഈ പ്രദേശത്തുകാർക്ക് അദ്ദേഹത്തിലൂടെ എന്തൊക്കെ ലഭിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇപ്പം നമ്മൾ കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ 2015 കാലഘട്ടത്തിൽ ഒരു 75 ദിവസം തുടർച്ചയായിട്ടുള്ള ഉപവാസത്തിന് ശേഷം അദ്ദേഹം ഒരു ഉച്ചയ്ക്ക് ഒരു 1:55 സമയം, അതാണ് ഈ മഹാ ആരതിയായിട്ട് സമാധി ദിനത്തിൽ നമ്മൾ പിന്നെ ആഘോഷിക്കാറുള്ളത്. ആ സമയത്ത് അദ്ദേഹം സമാധി അടയുകയായി. അദ്ദേഹത്തിന് ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ പേരോട് ഞാനെപ്പോഴും നിങ്ങളിലുണ്ടാവും, ഈ പ്രദേശത്തുണ്ടാവും, എൻ്റെ അനുഗ്രഹം നിങ്ങളിലുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ സമാധി അവസ്ഥയിലേക്ക് പോയത്. അതുപോലെ തന്നെ 6 മാസം 1 വർഷം മുന്നേ പല ആൾക്കാരോടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടത്.
ഈ 40 വർഷത്തിനിടയ്ക്ക് ഒരു ദിവസം പോലും ഒരാളോട് എനിക്ക് എന്തെങ്കിലും ഒരു തുള്ളി വെള്ളം വേണമെന്ന് പോലും അയാൾ ചോദിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ തന്നെ ഇങ്ങനെ ശുശ്രൂഷിച്ച് അപ്പം ഇവിടുന്ന് പല സ്ഥലത്തേക്കും പോകും, ഇവിടെ തന്നെ വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല സ്ഥലത്തേക്കും പോയിട്ടുണ്ട്. വടകര പോയിട്ടുണ്ട്, പയ്യോളി പോയിട്ടുണ്ട്. എന്നാലെല്ലാം ഇവിടെ എത്തിപ്പെടും. ആ സമയത്താണ് ഈ ബസ് സ്റ്റോപ്പിലിരിക്കുന്ന സമയത്താണ് അയാൾക്ക് മാരകമായിട്ടൊരു അസുഖം വന്നു വിട്ടത്. അപ്പം ഞങ്ങൾ പ്രദേശത്തുള്ള അയ്യഞ്ചാൾ ഒരു കമ്മിറ്റിയായിട്ട് നിന്നിട്ട് അയാളെ രാത്രി നേരം വലുതോളം ശുശ്രൂഷിച്ച ദിവസങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തൊരു മാരകമായ അസുഖം ഇട്ട് വ്രണമായിട്ട് പുഴു ഇങ്ങനെ താഴെ വീഴും. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ ഒരു വടി കൊണ്ട് ഇങ്ങോട്ട് ആക്കി മാറ്റും. എന്നിട്ട് പോലും ഔഷധങ്ങൾ പലരും പലതും കൊണ്ട് കൊടുത്തിരിക്കും, ഒരാളെ ഔഷധവും സ്വീകരിച്ചിട്ടില്ല. ആ സമയത്താണ് അരി വറുത്ത് തിന്നും. ഈ അരി വറുത്ത് തിന്നുമ്പം കുറച്ച് അച്ചാറും കൂട്ടും. അപ്പം പിന്നെ എല്ലാവരും അച്ചാർ സ്വാമി അച്ചാർ സ്വാമി എന്ന് പറഞ്ഞ്.
അദ്ദേഹത്തെ ബാവ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം ആരോടും അങ്ങനെ പ്രത്യേകിച്ച് സംസാരിക്കാറില്ല. ഇഷ്ടംപോലെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അദ്ദേഹത്തെ തേടിയെത്താറുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹം ഇഷ്ടപ്പെട്ട് കഴിക്കാറില്ല. എവിടുന്നെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുപക്ഷെ ഒരു മാസം മുന്നേ കൊണ്ടുവച്ച ഭക്ഷണമായിരിക്കും പുഴുവരിച്ച് പൂത്തുപോയ ഭക്ഷണമൊക്കെ അദ്ദേഹം തേടിയെടുത്ത് കഴിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ശാരീരികമായ ഒരു അസുഖങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം കഴിക്കാറുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തിൻ്റെ ഒരു വെളിച്ചമായി ആത്മീയ ആചാര്യനായിട്ട് അദ്ദേഹം മാറുകയുണ്ടായി. ദിവസവും നാനാ തുറയിലുള്ള ആളുകൾ ഇവിടെ പിന്നെ വരികയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് പോവുകയുണ്ടായി. വളരെ
सुगन्धिगन्धसन्तचित्प्रमोदमानमानसे कटाक्षधोरणी निरुध्य नर्तनावली क्वचित्।